ഹലോ, അടുത്തൊരു ചോദ്യം നോക്കൂ. അതായത് ഒരു പുസ്തകത്തിന്റെ വില ഒരു പേനയുടെ വിലയേക്കാൾ നാല് രൂപ കൂടുതലാണ്. ഒരു പെൻസിലിന്റെ വില ഈ പേനയുടെ വിലയേക്കാൾ രണ്ട് രൂപ കുറവാണ്. ശ്രദ്ധിക്കുക, ഒരാൾ അഞ്ച് പുസ്തകവും രണ്ട് പേനയും മൂന്ന് പെൻസിലുകളും വാങ്ങി. ആകെ എഴുപത്തി നാല് രൂപയായി. ഓരോന്നിന്റെയും വില എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ മൂന്ന് സാധനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു സാധനം കൂടെ അധികം വന്നു. അതായത് ഇവിടെ ഏതുമായിട്ടാണ് ഇവിടെ ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്? പേനയുടെ വിലയേക്കാൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? പേനയുടെ വിലയേക്കാൾ നാല് രൂപ കൂടുതലാണ് ബുക്കിന്, അതേപോലെ തന്നെ പെൻസിലിന് രണ്ട് രൂപ കുറവുമാണ്. അങ്ങനെ ഓരോന്നാണോ വാങ്ങിച്ചത്? അല്ല, എത്രണ്ണം വാങ്ങിച്ചിട്ടുണ്ട്? അഞ്ച് പുസ്തകവും രണ്ട് പേനയും മൂന്ന് പെൻസിലും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓരോന്നിനും എത്രയാണ് വില എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, ഇവിടെ പുസ്തകത്തിന്റെ വിലയും പെൻസിലിന്റെ വിലയും താരതമ്യം ചെയ്തിരിക്കുന്നത് ഏതുമായിട്ടാണ്? പേനയുടെ വിലയുമായിട്ടാണ്. അപ്പൊ നമ്മൾ പേനയ്ക്ക് എന്ത് കൊടുക്കും? പേനയുടെ വില എന്നുള്ളതിന് എക്സ് എന്ന് കൊടുക്കുന്നു. ഇനി ഒരു പുസ്തകത്തിന്റെ വിലയ്ക്ക് എന്ത് കൊടുക്കാം? അപ്പോ പേനയുടെ വിലയേക്കാൾ എത്ര രൂപ കൂടുതലാണ്? നാല് രൂപ കൂടുതലാണ് അല്ലേ? അപ്പൊ എക്സ് പ്ലസ് എന്ത് വന്നു? നാല്. അടുത്തത് ഒരു പെൻസിലിന്റെ വില എന്ന് പറയുന്നത് എന്തായിരിക്കും? പേനയുടെ വിലയേക്കാൾ രണ്ട് രൂപ കുറവാണ്. അപ്പൊ അതിനെന്ത് കൊടുക്കുന്നു? എക്സ് മൈനസ് രണ്ട് എന്നും കൊടുത്തു. ഇനി നമുക്കറിയാം അയാൾ വാങ്ങിയിരിക്കുന്ന എത്രയാണ്? അഞ്ച് പുസ്തകം വാങ്ങിയിട്ടുണ്ട്, രണ്ട് പേന വാങ്ങിയിട്ടുണ്ട്, മൂന്ന് പെൻസിലും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആകെ തുക എന്ന് പറയുന്നത് എത്ര ചെലവായത്? എഴുപത്തിനാല് രൂപയാണ് ചെലവായത്. ഇനി നമ്മളിത് എന്തിലേക്ക് മാറ്റുന്നു? ബീജഗണിത രീതിയിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പൊ ഇനി അഞ്ച് പുസ്തകം എന്നുള്ളിടത്ത് ആ പുസ്തകത്തിന്റെ ഒരു പുസ്തകത്തിന്റെ വിലയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പുസ്തകത്തിന് അഞ്ച് എത്രയാണെന്നുള്ളതിന്റെ അഞ്ചെണ്ണം വരുമ്പോൾ അഞ്ചേ ഗുണിക്കണം എന്ത് വരും? ആ ഒരു പുസ്തകത്തിന്റെ വിലയല്ലേ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ചേ ഗുണിക്കണം ഒരു പുസ്തകത്തിന്റെ വില എത്രയാണ്? എക്സ് പ്ലസ് നാലാണ്. അപ്പൊ അതവിടെ കൊടുത്തു. ഇനി അതുപോലെ കൂട്ടണം എന്നിടുന്നു. ഇനി രണ്ട് പേന എന്ന് പറയുമ്പോൾ രണ്ടേ ഗുണിക്കണം ഒരു പേനയുടെ വില എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് ആണ്. ഇനി വീണ്ടും പ്ലസ്. ഇനി മൂന്ന് പെൻസിൽ എന്ന് പറയുമ്പോൾ മൂന്നേ ഗുണിക്കണം ഒരു പെൻസിലിന്റെ വില എക്സ് മൈനസ് രണ്ട്. അപ്പോൾ ഇവിടെ ബീജഗണിത രീതിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. സമം ആകെ എത്രയുണ്ട്? എഴുപത്തി നാല് രൂപ. ഇത് കുറച്ച് വലിയൊരു സമവാക്യമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്രാക്കറ്റ് മാറ്റാൻ പോവുകയാണ്. ബ്രാക്കറ്റ് മാറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് നിൽക്കുന്ന നമ്പറുമായിട്ട് ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് ഗുണിക്കണം. അതായത് അഞ്ചിനെ ആദ്യം എക്സ് കൊണ്ടും വീണ്ടും അഞ്ചിനെ ഏത് കൊണ്ട് ഗുണിക്കുന്നു? നാല് കൊണ്ടും. അപ്പൊ അഞ്ചേ ഗുണിക്കണം എക്സ് എന്ന് പറയുമ്പോൾ അഞ്ച് എക്സ്. പിന്നെ അടുത്ത ചിഹ്നം എവിടെയുള്ളതാണ് എഴുതേണ്ടത്? ഈ ബ്രാക്കറ്റിന്റെ അകത്തുള്ള പ്ലസ് ആണ് എഴുതേണ്ടത്. പ്ലസ് എഴുതി. അടുത്തത് അഞ്ചേ ഗുണിക്കണം നാല് എത്ര വരും? ഇരുപത് എന്ന് എഴുതി. പിന്നെ നമ്മുടെ ഈ പ്ലസ് ചിഹ്നം അതുപോലെ തന്നെ എഴുതുന്നു. രണ്ടേ ഗുണിക്കണം എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എക്സ്, വീണ്ടും ഈ പ്ലസ്. ഇതാ ഇതേപോലെ തന്നെയാണ് ഈ ബ്രാക്കറ്റ് മാറ്റുന്നത്. മൂന്നേ ഗുണിക്കണം എക്സ് മൂന്ന് എക്സ്. പിന്നെ ബ്രാക്കറ്റിന്റെ അകത്തുള്ള ചിഹ്നം എന്താണ്? കുറയ്ക്കലാണ്. അപ്പൊ മൈനസ് ഇട്ടു. വീണ്ടും മൂന്നേ ഗുണിക്കണം രണ്ട് ആറ് എന്ന് എഴുതുന്നു. അപ്പൊ ഈ മൊത്തം വലിയൊരു ഇക്വേഷൻ എന്തായി? ചെറിയൊരു ഇക്വേഷനിലേക്ക് മാറ്റി. സമം വീണ്ടും ഇപ്പുറത്ത് എത്ര ഉണ്ട്? എഴുപത്തി നാല് എന്ന് എഴുതുന്നു. ഇനി നമുക്കറിയാം എക്സുകളെല്ലാം ഇങ്ങനെ വരുമ്പോൾ എക്സുകളെല്ലാം നമുക്ക് ഒരുപോലെ ആക്കാം. അതായത് എത്ര എക്സുകളുണ്ടോ അതിന്റെ ചിഹ്നത്തിനനുസരിച്ച് നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അഞ്ച് എക്സും രണ്ട് എക്സും മൊത്തം ഏഴ് എക്സ്. ഏഴ് എക്സ് കൂടെ ഒരു മൂന്ന് എക്സും കൂടെ കൂട്ടുമ്പോൾ മൊത്തം പത്ത് എക്സ് എന്ന് വരുന്നു. ഇനി സംഖ്യകളായിട്ട് ഇരുപതും ഉണ്ട് ഒരു ആറും ഉണ്ട്. ഇരുപതിൽ നിന്ന് ആറ് കുറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇരുപതേ കുറയ്ക്കണ ആറ് എന്ന് പറയുമ്പോൾ എത്ര വരും? പതിനാല് എന്നുള്ള ആൻസർ കിട്ടുന്നു. ഓക്കെ, സമം ഇപ്പുറത്തെ എന്തുണ്ട്? എഴുപത്തി നാല്. അതായത് നമുക്കറിയാം, ഇനി നേരത്തെ ചെയ്ത അതേപോലെ തന്നെ എടുക്കാം. ഈ പതിനാലിന് നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ ബാക്കി പത്ത് എക്സ് മാത്രം ഉണ്ടാവും. പത്ത് എക്സ് സമം എഴുപത്തി നാല് കുറയ്ക്കണം എന്ത് വരും? പതിനാല്. അതായത് ഒരു പൂജ്യം എഴുന്നൊന്ന് കുറച്ചാൽ അറുപത് എന്നുള്ള ആൻസർ കിട്ടുന്നു. അതായത് നമുക്ക് എന്ത് എഴുതാം? പത്ത് എക്സ് സമം എന്ത് എഴുതാം? അറുപത് എന്നും എക്സ് സമം എന്തായിരിക്കും? അറുപത് ബൈ പത്ത് സമം ഈ പൂജ്യം ഈ പൂജ്യം ഇല്ല, പിന്നെ എന്തേ മാത്രമേ ഉള്ളൂ? ഒരു അറുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ആറ് എന്നുള്ള ഉത്തരം കിട്ടുന്നു. അതായത് ഈ ആറ് എന്ന് പറയുന്നത് എന്തിന്റെ ആൻസർ ആയിരിക്കും? എക്സ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പേനയുടെ വിലയാണ് അല്ലേ? അപ്പൊ പേനയ്ക്ക് ആറ് രൂപ. അങ്ങനെയാണെങ്കിൽ ഇനി ഓരോന്നിന്റെയും കണ്ടുപിടിച്ചൂടെ? പേന സമം ആറ് രൂപ. അതുപോലെ ഇനി അടുത്തത് ഏത് എഴുതാം? പുസ്തകം എഴുതാം അല്ലേ? പുസ്തകം സമം പേനയേക്കാൾ എത്ര രൂപ കൂടുതലാണ്? നാല് രൂപ കൂടുതലാണ്. അപ്പോൾ മൊത്തം പത്ത് രൂപ എന്ന് കിട്ടുന്നു. അതുപോലെ ഇനി കാണാനുള്ളത് പെൻസിലാണ്. പെൻസിൽ സമം എന്തെഴുതാം? പെൻസിൽ സമം പേനയേക്കാൾ രണ്ട് രൂപ കുറവാണ്. അപ്പോൾ ആറ് കുറയ്ക്കണം രണ്ട് സമം നാല് രൂപ എന്നുള്ളതും കിട്ടുന്നു.